നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കടയിൽ വയോധികയ്ക്കുൾപ്പെടെ നിരവധി പേർക്ക് ഷോക്കേറ്റു. സംഘമൈത്രി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് കാർഷിക വിപണന കേന്ദ്രത്തിലെ ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടൽ ഇവർക്ക് മറ്റു പരിക്കുകൾ ഒന്നുമില്ലാതെ രക്ഷപ്പെട്ടു. കാട്ടാക്കടയിൽ സംഘമൈത്രി കാർഷിക വിപണന കേന്ദ്രത്തിലാണ് സമീപ കെട്ടിടത്തിലെ അറ്റകുറ്റപ്പണിക്കായി വൈദ്യുതി സർവീസ് വയർ നടത്താനായി കെട്ടിടത്തിന് മുകളിലേക്ക് കെട്ടിവച്ചിരുന്നത്. ഷീറ്റ് മേഞ്ഞ കെട്ടിടത്തിലെ ഗ്രില്ലിൽ പിടിച്ചപ്പോഴാണ് ഷോക്കേറ്റത്. വിപണന കേന്ദ്രത്തിലെ വൈദ്യുതി തകരാർ എന്ന് കരുതി വൈദ്യുതി ബന്ധം മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടെ ഇവിടെ വാഴക്കുല വാങ്ങാൻ എത്തിയ വയോധിക വാതിലിൽ പിടിക്കുകയും ഷോക്കേറ്റ് വീഴുകയുമായിരുന്നു. തുടർന്നുള്ള പരിശോധനയിലാണ് സമീപ കെട്ടിടത്തിലെ സർവീസ് വയർ സംഘമൈത്രി കെട്ടിടത്തിന് മുകളിലേക്ക് വലിച്ചിട്ടിരിക്കുന്നതായി കാണുന്നതും ഇതിൽ നിന്നാണ് ഷോക്കേറ്റതെന്നും തിരിച്ചറിയുന്നത്. തുടർന്ന് KSEBയെ അറിയിച്ചുവെങ്കിലും 3 മണിക്കൂർ കഴിഞ്ഞിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല എന്നും പരാതിയുണ്ട്.
11 മണിയോടുകൂടി ഇവിടെ ഷോക്കിന്റെ ഒരു വിഷയം ഉണ്ടെന്ന് പറഞ്ഞ് KSEBയെ വിളിച്ചു പറഞ്ഞു. KSEBയെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ, കാട്ടാക്കട മണ്ഡലം പ്രസിഡന്റ് കോൺഗ്രസിന്റെ ആള് എന്ന് പറഞ്ഞാണ് വിളിച്ചു പറഞ്ഞത്. അവർ ഇന്ന് ഈ സമയം വരെ ഇതുവരെ വന്ന് നോക്കിയിട്ടില്ല. ഒരു അമ്മൂമ്മ ഇവിടെ കുഴഞ്ഞു വീഴുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ നോക്കിയത്. ഈ കെട്ടിടവുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിലും അതുപോലെ തന്നെ നാട്ടുകാരുടെ ഇടയിലും വിഷയങ്ങളുള്ളതാണ്. ഇവര് റോഡിലോട്ട് ഇറക്കി വെച്ചിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ഷീറ്റ് ഇട്ടിരുന്നു. അതെല്ലാം ഞങ്ങൾ പൊളിച്ചു മാറ്റി, നാട്ടുകാർ പൊളിച്ചു മാറ്റിയാണ് ഇപ്പം റോഡ് വീതി കൂട്ടിയതും എല്ലാം ചെയ്തത്. അതിന് ഈ കൊലക്കടയിൽ ഉള്ള പയ്യനും കൂടെ നിന്നത് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടായിരിക്കും ഇവരെ ഈ പണി നടന്നപ്പോൾ അപ്പുറത്തോട്ട് ഈ സർവീസ് എടുത്തിട്ട് വിഷയം ഉണ്ടാക്കിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു പാർട്ടിക്കാരൻ എന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത്. അന്ന് ചെയ്തതിൻ്റെ പ്രത്യുപകാരം ഇവർ കൊടുത്തതായിരിക്കും. പിന്നെ ഇപ്പൊ തന്നെ പഞ്ചായത്തുകാർ അനുമതി കൊടുത്തിട്ടാണോ ഈ ഷീറ്റ് ഇട്ടതെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ പോയിട്ടില്ല. ആ ഒരു സാഹചര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പഞ്ചായത്തിന്റെ നല്ലൊരു റോഡ്, നല്ല വീതി കിട്ടേണ്ട റോഡാണ്. ഇവര് ഫ്രണ്ടിലോട്ടാണ് കയറ്റി വെച്ചേക്കുന്നത്. അതും കൂടി ഇത് വിദ്യാർത്ഥികൾ അടക്കമുള്ള ആൾക്കാർ സ്കൂളിൽ പോകുന്ന ഒരു റോഡാണ്. അത് വീതി കൂടണമെന്നും പറഞ്ഞാണ് അന്ന് നമ്മൾ ഒരു വിഷയം ഉണ്ടാക്കിയത്. അത് മാന്യമായിട്ട് അന്ന് പരിഹരിച്ചത് കൊണ്ട് ഞങ്ങൾ ക്ഷമിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കെട്ടിട നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് അനുമതി കൊടുക്കാതെ ഇത് ചെയ്യത്തില്ലല്ലോ.
അത് ചെയ്തത് പഞ്ചായത്താണോ KSEB ആണോ ഇതിന് കുറ്റകരമായിട്ട് പ്രവർത്തിച്ചത് എന്നുള്ള തീരുമാനം ഞങ്ങൾക്കറിയണം.
രാവിലെ ഇവിടെ വന്നപ്പോഴത്തേക്ക് സംഭവം ഞാൻ ഫസ്റ്റ് ഒന്ന് പൂട്ട് തുറമ്പോൾ തന്നെ ഫസ്റ്റ് ഇവിടെ എർത്തടി കിട്ടി.
എന്നെ നോക്ക്.
എർത്തടി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ എർത്തടിയുണ്ട്.
ആ.
എർത്തടിയുണ്ട്. എർത്തടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇവിടുത്തെ ഈ ഷെഡ് തുടക്കം തൊട്ടേ നമുക്ക് നാട്ടുകാർക്കെല്ലാം വിഷയമാണ്.
ഉം.
അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇവർ കൊണ്ട് ഇത് കണ്ടല്ലോ, ഈ സ്റ്റേ കമ്പി നേരെ കൊണ്ട് ഇവർ കൊണ്ട് ഇതിന്റെ മണ്ടേ കൊണ്ട് നമ്മൾ ഷീറ്റ്, ഇത് ഇരുമ്പ് ഷെഡാണിത്.
ഉം.
ഈ ഷെഡിൽ എവിടെ ഒരു ഷോർട്ടായാലും എവിടെ എല്ലായിടത്തും പറ്റി ഇത് നമ്മുടെ എർത്തടിക്കുന്നുണ്ട്. ഈ എർത്തടി എന്ന് പറഞ്ഞാൽ നല്ല നല്ല രീതിയിൽ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
ഉം. ആ. ഉം.
ഇപ്പൊ KSEB വിളിച്ചിട്ട് പോലും അവർ ഇതുവരെ വന്നിട്ടില്ല ഇവിടെ.
ഉം.
ഇതുവരെ ഇത് നോക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടില്ല.
ഉം. ഉം.
ഇതിപ്പം ഇപ്പൊ എനിക്ക് വേറെ വിഷയമല്ല.
ഉം.
ഞാൻ ഇപ്പൊ കട അടച്ചിട്ട് പോയി കഴിഞ്ഞാൽ വെളിയിൽ ഒരാൾ വന്ന് നിന്ന് ചാരി നിന്ന് കഴിഞ്ഞാൽ അവർക്ക് എർത്തടിക്കുക, അവർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവാദിത്തം പറയാൻ പറ്റില്ല. അതിനാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇത് ഇവരെ പൂട്ടിയിട്ടങ്ങ് പോയി. ഇവരെ ഇവിടെ ആൾ താമസവും ഇല്ല, ഇവിടെ ആരും ഇല്ല, ആരും ഒരു പരാതി പോലും പറയാൻ പറ്റില്ല. കാരണം ഈ ഷീറ്റിൽ കൂടെയാണ് അവർ ചാരി ഇട്ടിട്ട് പോയിരിക്കുന്നത്.
ഉം.
അത് എനിക്കൊരു പരാതിയാണ്.
അപ്പൊ ഞാൻ ചോദിക്കണത്, ഇന്നിപ്പോ ആരെങ്കിലും ഷോക്ക് അടിക്കുകയല്ലേ ചെയ്തോ?
ഇന്നൊരാൾക്ക് ഷോക്ക് അടിച്ചു, ഒരാൾക്ക് ഒരു അമ്മച്ചി ഷോക്ക് അടിച്ചു. അമ്മച്ചി കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോയെന്നേ ഉള്ളൂ.
അങ്ങനെയാണ് ശ്രദ്ധിച്ചത്.
അങ്ങനെ ശ്രദ്ധിച്ചത് ഞാൻ ഫസ്റ്റ് ശ്രദ്ധിച്ചു. ഞാൻ മെയിൻ ഓഫ് ചെയ്തിട്ടിരുന്നു.
അപ്പൊ നിങ്ങളുടെ ആണെന്ന് വിചാരിച്ച് ഓഫ് ചെയ്തു.
ഞാൻ മെയിൻ ഓഫ് ചെയ്തിട്ടിരുന്നു. മെയിൻ ഓഫ് ചെയ്തിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് പിന്നെ കാണൂലെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പൊ ഇവരൊക്കെ വന്ന് ഇപ്പൊ ഇലക്ട്രീഷ്യൻ വിളിച്ച ശേഷമാണ് ഞാൻ മനസ്സിലാക്കണത് ഇത് പുറത്തുള്ളതാണ്.
പുറത്തുള്ള. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ അപ്പുറത്തെ കെട്ടിടത്തിന്റെ സർവീസ് വയറ്
അവർ സർവീസ് പറയും എന്റെ ഷീറ്റിന്റെ മുകളിലാണ് ഇട്ടിരിക്കുന്നത്.
ഇതിന്റെ ഇലക്ട്രിക്
വന്നപ്പോൾ അതിനകത്ത് കാണാൻ കഴിഞ്ഞത് ഈ കുലക്കടയിൽ എർത്തടിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനത് ആദ്യം വിശ്വസിച്ചില്ല. കാരണം ഈ റോഡിനോട് ചേർന്ന് നിന്ന് പല ആൾക്കാരിവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എർത്തടിക്കുന്നു എന്നുള്ള കാര്യം ഇവർ തമാശ പറയണമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്തായാലും എനിക്കതൊന്ന് അറിയണം, അറിഞ്ഞതിന് ശേഷം ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ ചെരുപ്പ് ഊരിയിട്ട് ഞാനൊന്ന് പിടിച്ചു നോക്കിയപ്പോൾ നല്ല രീതിയിൽ ഇവിടെ എർത്തടിക്കുന്നു. ഇപ്പം ഞാനത് എർത്തടി എനിക്ക് കയ്യിൽ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് നോക്കിയപ്പോൾ കൃത്യമായിട്ടും എർത്തടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഇത്രയും നേരമായിട്ടും കാട്ടാക്കട ഈ തൊട്ടടുത്ത് ഈ മൂക്കിൻ്റെ അറ്റത്തിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് അവർക്ക് ഇതുവരെ വന്ന് ഇത് ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇത് ഈ KSEBക്കെതിരെ കൃത്യമായിട്ട് നിയമ നടപടി എടുത്ത് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പേര്?
എൻ്റെ പേര് ഡാനിയൽ, ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ കാട്ടാക്കട നിയോജക പ്രസിഡന്റാണ്.